കൈതോന്നി പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. വന്നപ്പോൾ മൊത്തം വെള്ളം. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ചേച്ചിയുടെ മക്കളും ഞാനും എല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോസും വീഡിയോസൊക്കെ കുറച്ചെടുത്തു. അപ്പോൾ ഒരു കരഭാഗത്ത് ചേർന്ന് കുറച്ച് കൈതോന്നി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പറിച്ചെടുത്തു. നമ്മുടെ നാട്ടിൽ ഇതിനെ കൈതോന്നി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് പേരാണ് പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. കിട്ടിയത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് ഉള്ളത് കിട്ടിയതും പറിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം അവിടെ നിന്നു. അവിടെയൊക്കെ നോക്കി കണ്ടു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് എന്താ ചെയ്യാല്ലേ അവസ്ഥ.